R P F personnel, please report rear end of train number one one zero one four Coimbatore Lokmanya Tilak Express.
കാപ്പി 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 കാപ്പി. ഇവിടെ ആളേ ഇല്ലല്ലോ, കാലി ട്രെയിനാണോ?
ഇങ്ങോട്ട് പോരി. ഇവിടെ ഇരിക്കുക. അവിടെ തോന്നിണ്ടെങ്ങനെ കുറേ മുന്നോട്ട്
കാപ്പി കാപ്പിയാ?
ഒരു കാപ്പി കുടിച്ചേട്ടാ.
ചേട്ടാ, നല്ല ചുക്ക് കാപ്പി.
ചുക്ക് ചുക്ക് കാപ്പി ഒന്ന് കുടിച്ചേക്കാം. ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ?
ചേട്ടാ, കാപ്പി വേണോ? കാപ്പി വേണോ? അമ്മ, കാപ്പി വേണോ? കുടിച്ചോ ചേട്ടാ.
ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും നമ്മൾ തരില്ല.
നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ചേട്ടാ, നല്ല അടിപൊളി കാപ്പി. കുടിച്ചോ കുടിച്ചോ.
നോക്കട്ടെ, കുടിച്ചിട്ട് പറയാം അടിപൊളിയാണോ അല്ലേന്ന്.
അമ്മ, അങ്ങക്ക് വേണോ? നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്?
കാപ്പി വേണോ?
അത് നിങ്ങളെ കൊളന്തയാ? കാപ്പി വേണോ?
കാപ്പി
നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ചൂട് കാപ്പി. എങ്ങനെയുണ്ട് ചേട്ടാ?
കൊള്ളാം, നല്ല നല്ല കാപ്പി കേട്ടാ,
ആ, അതാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കാപ്പിയാണ് ചേട്ടാ ഇത്.
കൊള്ളാം
അടിപൊളിയാണോ? ശരി ചേട്ടാ, പത്ത് രൂപയാണ് കേട്ടോ ഒരു കാപ്പിക്ക്.
അല്ലേ?
പൈസ മേടിക്കമ്മ.
കുടിക്കട്ടെ കുടിക്കട്ടെ.
എന്നാ നമുക്ക്. അതെന്താ ചേട്ടാ, നിങ്ങൾ ട്രെയിനിൽ പൈസ ഇല്ലാതെയാണോ ചായ കുടിക്കുന്നത്?
ഫ്രീ ആയിട്ട് തരൂല ചായ.
കിട്ടിയമ്മ?
ആ കിട്ടി കിട്ടി.
കിട്ടിയാ? ശരി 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 ചേട്ടാ.
ചേച്ചി കാപ്പി വേണോ? കാപ്പി കാപ്പി കാപ്പി
ഹലോ ചേച്ചിമാരെ, ഹായ്. നിങ്ങളെല്ലാവരും പളനിക്ക് പോകുന്നവരാ?
കാപ്പി
നല്ല ചൂട് ചുക്ക് കാപ്പിയുണ്ട്, വേണോ ചേച്ചിമാരെ? നിങ്ങൾ എന്തോ ഫ്രീ അല്ല ചേച്ചി, പത്ത് രൂപ, പത്ത് രൂപ.
ഫ്രീ അല്ല, പൈസ പൈസ.
വാങ്ങിക്കണ് അല്ലമ്മ, ഒന്നും കിട്ടില്ല.
ഉം അതെ അതെ. കാപ്പി നമ്മള് ട്രെയിനിൽ കാപ്പി വിറ്റാണ് കഴിയുന്നത്.
ജീവിക്കുന്നത്. ഉം.
കാപ്പി വിൽക്കാൻ അങ്ങനെ അങ്ങനെ ഓരോരുത്തരെ കാപ്പി കൊടുത്ത് കൊടുത്ത് കുഴപ്പമില്ല.
അനിയത്തി അനിയത്തി ഇവളെ പഠിപ്പിക്കണം. കാപ്പി വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട്. നിങ്ങൾക്ക് വേണ്ട? വേണ്ട? കുടിച്ചോ? ഊണ് കഴിച്ച് ഫുഡ് കഴിച്ച് അതിനൊരു കാപ്പി കുടിക്കാൻ കുഴപ്പമില്ലല്ലോ. വേണമ്മ?
വേണ്ട വേണ്ട.
വേണ്ട. എന്നാ ശരിയമ്മ.
ഇപ്പതാ സാപ്പാട് കഴിച്ചിട്ടുള്ളൂ.
എന്നാ നമ്മൾ കുളന്തേ നമ്മൾ പുറത്തിറങ്ങി നോക്കാം. ആ
കാപ്പി കാപ്പി ആരുമേ ഇല്ല ട്രെയിനില്.
ട്രെയിൻ ശൂന്യമല്ലേ?
കാലി കാപ്പി കാപ്പി.
ആ, എന്ത് ചെയ്യും മോളെ നമ്മള്? നമുക്കിന്നൊന്നും വിറ്റ് കിട്ടിയില്ലല്ലോ.
അടുത്ത ട്രെയിൻ നോക്കാം.
കുട്ടിക്ക് പഴിക്കുന്നില്ലേ? അമ്മ കാപ്പി വേണോ? കുളന്തയ്ക്ക് കാപ്പി വേണോ? കാപ്പി വേണോ? സൊല്ലമ്മ.
വേണോ?
വേണ്ട. ശരി അമ്മ. അമ്മ, നമുക്ക് പുറത്ത് പോകാം.
അണ്ണാ കാപ്പി വേണോ? ഒന്നും സൊല്ലാതെ ഓല് ഒന്നും സൊല്ലാതെ.
ട്രെയിനിൽ
നീ എന്ത് ചെയ്യും മുത്തേ? നമ്മളിത് കയറീണ് കയറിക്കണ് കയറിക്കണ്. അടുത്ത ട്രെയിൻ വരുമ്പോൾ നമുക്ക് നോക്കാം.
ഞാനേ മടുത്ത്, എന്നെ കൊണ്ടാവൂല. അക്ക തന്നെ ഇതൊക്കെ വിറ്റ് പോരും. ഞാൻ വീട്ടിൽ പോണ്, എന്നെ കൊണ്ട് കഴിയൂലപ്പ.
അയ്യോ കൊളന്ത, അങ്ങനെ പറയാതെ, നമുക്ക് അരി മേടിക്കണ്ടേ?
ഇത്രയും കറങ്ങിയിട്ട് നോക്ക്, ഇരുപത് രൂപ കാപ്പി വിറ്റ. എന്നെ കൊണ്ട് വയ്യ, ഞാൻ വീട്ടിൽ പോണ്, ഞാൻ പോണ്, ഞാൻ പോണ്, ഞാൻ പോണ്.
അയ്യോ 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 കഷ്ടം, എന്ത് ചെയ്യും കൊളന്തേ? നമുക്ക് കാ നമുക്ക് വൈകുന്നേരത്തെ അരി വാങ്ങണ്ടേ?
വേണ്ട, അക്ക വാങ്ങി പോരും, ഞാൻ പോണ്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ?
ആ, എന്നെ കൊണ്ട് പറ്റൂല, എനിക്ക് വെയിൽ കൊള്ളാൻ വയ്യ.
നമുക്ക് ഈ ട്രെയിനിലൂടെ കയറി നോക്കിയാലോ?
വേണ്ട, ഞാനില്ല, അക്ക കയറി നോക്കി പോരുന്ന. എന്നാ
ദാ ഇവിടെ ഒരു ട്രെയിൻ കിടക്കുന്നുണ്ടല്ലോ.
എന്നാ എനിക്ക് വേണ്ട, ഞാൻ പോണു, ഞാൻ പണങ്ങി, ഞാൻ പോണു.
പോണ്, നിക്ക് നിക്ക് കൊളന്ത, നിക്ക് നിക്ക്.
എനിക്ക് വയ്യ വെയിൽ.
ശരി ശരി.